നമ്മളുടെ സംസ്ഥാനത്ത് സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ ലഭിക്കുന്ന 63 ലക്ഷം വരുന്ന ആളുകൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. നമ്മളുടെ വീടുകളിൽ റേഷൻ കാർഡുകൾ കൂടി കാണും. റേഷൻ ഇനത്തിലും അതോടൊപ്പം തന്നെ പെൻഷനായിട്ടും ഈ മാസം കൂടുതൽ ധനസഹായം അല്ലെങ്കിൽ പ്രത്യേക ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി ഇതുപോലൊരു ആനുകൂല്യം ഈ വർഷം ലഭിക്കുകയില്ല. സംസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ ഉത്സവമായിട്ടുള്ള ആഘോഷമായിട്ടുള്ള ഓണക്കാലം അടുത്തപ്പോഴാണ് ഇത്തരത്തിൽ കൂടുതൽ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇനി അത് മാത്രമല്ല, വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ കൂടി മുന്നേ കണ്ടുകൊണ്ട് വിവിധ നേട്ടങ്ങൾ ഈ ഒരു സമയത്ത് നമുക്ക് ലഭിക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് Ration card ഉള്ളവർ ശ്രദ്ധിക്കുക. Ration card ഏത് വിഭാഗത്തിലുമായിക്കോട്ടെ, പെൻഷൻ ഗുണഭോക്താക്കൾ ഇത് കൈകാര്യം ചെയ്യുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ ഇത്തരം Ration card ഉണ്ടെങ്കിലും റേഷൻ കടകൾ വഴിയും സപ്ലൈകോ വഴിയും ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. വെളിച്ചെണ്ണയുടെ വിതരണം ഉൾപ്പെടെ ഇപ്പോൾ സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുണ്ട്. സബ്സിഡി ഇനത്തിൽ 1/2 ലിറ്റർ, അതോടൊപ്പം തന്നെ നോൺ സബ്സിഡി ഇനത്തിലും 1/2 ലിറ്റർ, അങ്ങനെ 1 ലിറ്റർ നമുക്ക് വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. റേഷൻ കാർഡിന് 349 രൂപ കൊടുത്താൽ മതി. ഇനി ബാക്കി ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ, ബാക്കി എല്ലാ സബ്സിഡി ഉൽപ്പന്നങ്ങളും, അത് ഉഴുന്ന്, അതോടൊപ്പം തന്നെ മുളക്, മല്ലി, ഇങ്ങനെയുള്ള വിവിധ ഉൽപ്പന്നങ്ങൾ നമുക്ക് സബ്സിഡി നിരക്കിൽ ലഭിക്കുന്നതുമായിരിക്കും. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, റേഷൻ കടകളിലാണ് എങ്കിൽ APL വിഭാഗത്തിന് നീല റേഷൻ കാർഡാണ് നമുക്കുള്ളത് എങ്കിൽ സാധാരണ ലഭിക്കുന്ന 2 കിലോ വീതം അരിയാണ് ഒരാൾക്ക് ലഭിക്കുന്നത് 4 രൂപ നിരക്കിൽ. ഇത് കൂടാതെ സ്പെഷ്യൽ അരിയായിട്ട് 10 കിലോ വരെ വാങ്ങാം ഈ ഒരു മാസം, അത് 10 രൂപ 90 പൈസ നിരക്കിൽ. ഇനി വെള്ള റേഷൻ കാർഡാണെങ്കിൽ 15 കിലോയോളം സ്പെഷ്യൽ അരി ലഭിക്കും, അത് 10 രൂപ 90 പൈസ നിരക്കിൽ. BPL ration കാർഡാണെങ്കിലും സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതമായിട്ട് 5 കിലോയോളം സ്പെഷ്യൽ അരിയുണ്ട്. ഇതുകൂടാതെ കേന്ദ്ര സർക്കാരിൻ്റെ സൗജന്യ അരിയും വാങ്ങാൻ സാധിക്കുന്നതാണ്. AAY ration കാർഡാണെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ സൗജന്യ അരി മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പക്ഷേ പഞ്ചസാര ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ 1 കിലോ പഞ്ചസാരയുമൊക്കെ ലഭിക്കുന്നതുമായിരിക്കും, അത് 27 രൂപ നിരക്കിലും. അപ്പോൾ ഇത്തരം ആനുകൂല്യങ്ങളോടൊപ്പം തന്നെ അപ്പോൾ ഈ ആനുകൂല്യങ്ങളൊക്കെ തീർച്ചയായിട്ടും കാർഡ് ഉടമകൾ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ 3200 രൂപയോളമൊക്കെ ആയിരിക്കും ആദ്യ ഗഡുവായിട്ട് നമുക്ക് ലഭിക്കുക. പെൻഷനിൽ കുടിശ്ശിക ഒരു ഗഡുവും അതോടൊപ്പം തന്നെ ഈ മാസത്തിൻ്റെ വിതരണവുമായിട്ട് 1600, അങ്ങനെ 3200 രൂപയോളമൊക്കെ ആയിരിക്കും നമുക്ക് വിതരണം നടത്തുക. അതിനുശേഷം തൊട്ടടുത്ത മാസം ഓണക്കാലമാണ്, ആദ്യ ആഴ്ചകളിൽ തന്നെ ഓണാഘോഷമൊക്കെയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് സർക്കാർ കൂടുതൽ ധനസഹായവും ചിലപ്പോൾ പ്രഖ്യാപിച്ചേക്കാം. അതായത് ഒരു ഗഡു കൂടി പ്രഖ്യാപിച്ചേക്കാം. പരമാവധി 4800 രൂപ വരെയൊക്കെയാണ്. കഴിഞ്ഞ ഓണക്കാലത്ത് നമുക്ക് 4800 രൂപ വരെ ലഭിച്ചു. ഈ പ്രാവശ്യവും അതേ നിരക്കിലൊക്കെ ലഭിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം. ഇനി അത് മാത്രമല്ല, സൗജന്യ കിറ്റുകൾ AAY ration കാർഡാണ് നമുക്കുള്ളത് എങ്കിൽ നമുക്ക് ലഭിക്കുന്നതാണ്. 14 ഇനങ്ങളടങ്ങിയ കിറ്റ്, ഏകദേശം 750 രൂപയോളം വിലയുള്ള കിറ്റായിരിക്കും നമുക്ക് ലഭിക്കുക. ഈ കിറ്റിൽ 14ഓളം ഉൽപ്പന്നങ്ങൾ, അത് വെളിച്ചെണ്ണ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളുണ്ടാകും. അതിൽ വെളിച്ചെണ്ണ, പഞ്ചസാര, പായസം മിക്സ്, അതോടൊപ്പം തന്നെ മറ്റ് ധാന്യങ്ങൾ, ഇവയെല്ലാം ഉൾപ്പെടുന്ന കിറ്റായിരിക്കും നമുക്ക് ലഭിക്കുക. അപ്പോൾ ഈ ഓണക്കാലത്ത് Ration card ഉടമകളും അതോടൊപ്പം പെൻഷൻ വാങ്ങുന്നവരെ തീർച്ചയായിട്ടും പ്രയോജനപ്പെടുത്തേണ്ട ആനുകൂല്യങ്ങളാണ് ഇവയെല്ലാം തന്നെ. എല്ലാവരിലേക്കും ഈ അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ ഇൻഫർമേഷൻ തുടർന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.